പൊട്ടിയ ചട്ടി കളയാതെ എടുത്ത് വെച്ച ഒരു ടിപ്പ് കണ്ടതാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പൊട്ടിയ ചട്ടി ആരും ഇനി കളയണ്ട. ഇങ്ങനെ ഒരു കാണിക്കാം. സിമെൻറ്റ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. വിതറിയിട്ട് ഇങ്ങനെ നല്ലപോലെ അങ്ങനെ അങ്ങനെ ഈ വടവുകളിലൊക്കെ അങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഈ ഗ്ലൗസ് ഇല്ലാത്ത കാരണം കവറിട്ടിട്ടാണ് ചെയ്യുന്നത്. ആക്കാൻ പറ്റില്ല.
ഇങ്ങനെ ആരും ഇനി പൊട്ടിയ ചട്ടികളൊന്നും ആരും ഇനി മാറ്റി വെക്കണ്ട. ഇങ്ങനെ പുതിയൊരു ടിപ്സാണ് അല്ലേ?
അങ്ങനെ ചെയ്ത്
പുതിയൊരു ഐഡിയ വന്നത്.
പുതിയൊരു ഐഡിയയാണത്. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും.
നമുക്ക് പഴയ ചട്ടികളൊക്കെ ഒഴിവാക്കിയത് വീണ്ടും എടുത്ത് നമുക്ക് പാചകം ചെയ്യാം.
ഇവിടെ ചട്ടിയില്ല, പൊട്ടി
എല്ലാ ചട്ടികളും പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ഒരു ഐഡിയ വന്നതാണ് നമുക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി ചെയ്യാൻ.
പൊട്ടിയാണ്. അപ്പം ഒരു തോന്നിയത്
അപ്പോൾ ഇങ്ങനെ ആൾക്കാർ ചെയ്തിട്ട് നല്ല റിസൾട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെന്തിനാ നല്ല ചട്ടി വാങ്ങിച്ച് ഇതാ ഒരു കുറച്ച് മാത്രമേ ഉള്ളൂ അല്ലേ ഇതിന് പൊട്ട്.
ആ
അപ്പോൾ വെറുതെ നമ്മൾ എടുത്ത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ അപ്പോൾ ഇങ്ങനെ നല്ല പോലെ എല്ലാവരും
ഇത് കുറച്ച് പൊട്ടുള്ളൂ. ചിലത് അധികം നല്ല പൊട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് കുറച്ചുള്ള പൊട്ടുകൾ ഉള്ളത് നല്ല ഉണ്ടെങ്കിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇങ്ങനെ ആ
അവിടെ ഇവിടെയൊക്കെ ഓട്ടമുള്ളതൊക്കെ അല്ലേ,
അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിങ്ങനെ വര വീണതൊക്കെ ആ അത് ഇങ്ങനെ ചെയ്തെടുക്കാം.
വര വീണതാ. ആ മൂന്ന് നാല് പ്രാവശ്യം ഇങ്ങനെ ഇട്ടിട്ട് ലെയറായിട്ട് ഇട്ടിട്ടിട്ട് ഇതേപോലെ വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് ആക്കണം.
നേരം കൊണ്ട് ഒക്കെ തേക്കും,
എന്നാലാണ് അവിടെ നല്ല പൊട്ടി വിണ്ട ഭാഗത്തൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ അല്ലേ.
പിടിക്കുള്ളൂ. എന്നിട്ട് ഉണക്കാൻ വെക്കുക, ഉണങ്ങാൻ വെക്കുക.
അപ്പോഴാണ് പൊട്ട് വരിക സിമെൻറ്റിന്.
കട്ടിയാക്കി ആക്കിയാൽ പൊട്ടും.
ഇതാവുമ്പോൾ
അപ്പോൾ ഇങ്ങനെ ലൂസാക്കിയിട്ട് നമ്മൾ എല്ലാവിടെയും ആക്കണം. നല്ല കട്ടിയാവാൻ പാടില്ലല്ലേ സിമൻറ്റ്?
ആ ആ
നല്ല ലൂസാക്കിയിട്ട്, അതായത് പൊടി പോലെ ഇങ്ങനെ ഇട്ടിട്ട്, ഇപ്പോൾ കണ്ടല്ലോ വീഡിയോയിൽ, അതേപോലെ ഒന്ന് ആക്കിയിട്ട്.
അതേപോലെ അങ്ങനെ ആക്കി കൊടുക്കുക.
ബ്ലൗസ് ഇല്ലാത്തതുകൊണ്ടാണ് ഉമ്മ കൈ കൊണ്ട് കവറും കെട്ടിയിട്ട് ആക്കുന്നത്.
കവറ്
മുപ്പിക്കണം, എന്നിട്ട് നമുക്ക് പാചകം ചെയ്യാം.
ഉണക്കിയെടുക്കണം. അതാണ്ടേ. ഇനി ഇതിൽ മീൻകറി വെക്കണം. ഇതൊന്ന് ഉണങ്ങിയിട്ട് നോക്കണം.
മീൻ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ആരെങ്കിലും ഇവരുടെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ പഴയ ചട്ടി ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ടാണ്. അങ്ങനെ ഒരു കേടുപാടും ഉണ്ടാവില്ല.
പൊട്ടിയ ചട്ടി അപ്പം ആരും കളയണ്ട.